നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്ക് ഒരു ചില കുറവുകളുണ്ടെങ്കിൽ അത് എങ്ങനെ വേണമെങ്കിലും പരിഹരിക്കാൻ, പൈസ കൊടുത്ത് പരിഹരിക്കാൻ കഴിയുന്നതാണെങ്കിൽ അത് പരിഹരിക്കാൻ നെട്ടോട്ടമോടും. മറ്റൊന്ന്, മലയാളികളെ പെട്ടെന്ന് പറ്റിക്കാൻ എളുപ്പമാണെന്ന് എല്ലാവരും പറയാറുണ്ട്. അതിപ്പോൾ കേരളത്തിലായാലും സൗദിയിലായാലും മറ്റെവിടെയായാലും മലയാളികളെ പെട്ടെന്ന് പറ്റിക്കാൻ കഴിയുമെന്നാണ് പലരും പറയുന്നത്. അത്തരത്തിൽ മലയാളികൾ പറ്റിക്കപ്പെട്ട ഒരു വാർത്തയാണ് വരുന്നത്. സാധാരണഗതിയിൽ ആരും പറ്റിക്കപ്പെടാവുന്ന ഒരു വാർത്ത. കഷണ്ടിയും കുടവയറും നരയും മാറുന്നു എന്നു പേരിൽ എണ്ണയും മരുന്നുകളും വിൽക്കുന്ന ഒരു സംഘം. സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിലാണ് ഇവർ വിലസുന്നത്. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇത്തരത്തിൽ തട്ടിപ്പുകാരുടെ കെണിയിൽ വീണത്. ആകർഷകമായി സംസാരിക്കുന്നതാണ് ഇവരുടെ പ്രത്യേക രീതി. പലപ്പോഴും കുടുംബത്തോടൊപ്പമൊക്കെ എത്തിയാണ് ഇവർ ആളുകളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത്. കാഴ്ചക്കുറവ്, പ്രമേഹം എന്നിവയ്ക്കും മരുന്നുണ്ടെന്ന് പറഞ്ഞ് പലർക്കും ഇവർ വിൽപ്പന നടത്തുന്നുമുണ്ട്. ദമാമിലും റിയാദിലുമൊക്കെ ഇവർ ആളുകളെ പറ്റിക്കുന്ന വാർത്ത പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അവർ താവളം മാറ്റിപ്പിടിച്ചു. യാംബു, അബഹ, ജിസാൻ എന്നിവിടങ്ങളിലാണ് ഇപ്പോൾ സംഘം സജീവമായിരിക്കുന്നത്. തട്ടിപ്പിനിരയായി പണം നഷ്ടപ്പെട്ടവർ പലരും മാനക്കേട് കാരണം പുറത്തു പറയുന്നില്ല എന്നാണ്. കഷണ്ടിയോ കുടവയറോ ഉള്ള പ്രവാസികളെ ലക്ഷ്യം വെച്ചാണ് ഇവർ നീങ്ങുന്നത്. തനിക്കും ഇത്തരത്തിൽ പ്രശ്നമുണ്ടായിരുന്നു, ഒരു മരുന്ന് കഴിച്ചാണ് മാറിയത് എന്ന രീതിയിൽ ആണ് ഇവർ സംസാരിക്കുന്നത്. വേണമെങ്കിൽ മരുന്ന് സംഘടിപ്പിച്ചു തരാമെന്ന് പറയുന്നു, ആളുകളെ കെണിയിൽ വീഴ്ത്തുന്നു. പ്രവാസികളാകട്ടെ വലയിൽ വീഴുകയും ചെയ്യുന്നു. എണ്ണയിൽ ചില പൊടികളിട്ട് ഇവർ മരുന്ന് നൽകുന്നുണ്ട്. 250 റിയാലൊക്കെയാണ് ഇവർ പണം ഈടാക്കുന്നത്. വില കുറച്ച് പറഞ്ഞാൽ ഒരു 150 റിയാൽ നൽകി സാധനം നൽകും. മരുന്ന് വാങ്ങിപ്പോയി എത്ര ഉപയോഗിച്ചാലും ഒന്നും സംഭവിക്കില്ല. പലർക്കും തലവേദനയെല്ലാം വരും. ഇതോടെ പലരും നിർത്തും. കബളിപ്പിക്കപ്പെട്ടതെന്ന് മനസ്സിലാകുന്നതോടെ പലരും പുറത്തു പറയാതെ ഇരിക്കും. കണ്ണിന്റെ പ്രശ്നങ്ങൾ മാറാനുള്ള ഒറ്റമൂലി ഉണ്ടെന്നും അത് മാറ്റിത്തരാമെന്നും പറഞ്ഞ് ഒരു പ്രവാസിയെ സമീപിച്ചു. ഉത്തരേന്ത്യക്കാർക്കൊപ്പം പാകിസ്ഥാനികളും ഇത്തരത്തിലുള്ള തട്ടിപ്പുമായി സജീവമാണ്. ഹിന്ദിയിലും ഉറുദുവിലും ഇംഗ്ലീഷിലുമൊക്കെയാണ് ഇവരുടെ സംസാരം. ഇവർ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ മാറി മാറിയാണ് ഓരോ ആളുകളെയും പറ്റിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും പിന്നീട് ഇവരെ കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇവരെക്കുറിച്ച് വ്യാപക പരാതി വന്നതോടുകൂടി തന്നെ സൗദിയിൽ ഇവർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. എപ്പോൾ കയ്യിൽ കിട്ടിയാലും പോലീസ് ഇവരെ പിടികൂടാൻ തന്നെയാണ് ശ്രമം നടക്കുന്നത്. ഏതായാലും മലയാളികൾ പോയി പൊതുവെ ഇത്തരത്തിൽ ഒരാൾ നല്ല വാക്ക് പറഞ്ഞാൽ, ഒന്ന് ചിരിച്ചാൽ ആ കുഴിയിൽ വീഴുന്ന അല്ലെങ്കിൽ ആ ചതിക്കുഴിയിൽ അറിയാതെ വീഴുന്നവരാണ് മലയാളികൾ. പക്ഷെ അപ്പോഴും ശ്രദ്ധിക്കുക, ഇത്തരത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അല്ലെങ്കിൽ പണം തട്ടിയെടുത്ത് അത്രയും കഷ്ടപ്പെട്ട് മരുഭൂമിയിൽ കിടന്ന് അധ്വാനിക്കുന്ന പണം ഇത്തരം രീതിയിലൂടെ ചിലവഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. നമുക്കുള്ള ചില കുറവുകളൊക്കെ തന്നെ നമുക്കത് കുറവുകളായിരിക്കില്ല ഒരു പക്ഷേ മറ്റുള്ള അവരിൽ നിന്നും മറ്റുള്ള ചില മനുഷ്യരിൽ നിന്നും നമുക്കതെല്ലാം കൂടുതലായിരിക്കാം. എന്നിരുന്നാലും അത്തരം ഒരു വിഷമമൊന്നും വേണ്ട. ഇത്തരം ചതിക്കുഴിയിൽ പോയി വീഴാതിരിക്കുക, ശ്രദ്ധിക്കുക. നമ്മൾ നാടും വീടും കേരളവും സ്വന്തം മക്കളെയും ഒക്കെ വിട്ട് മറ്റു നാട്ടിൽ പോയി കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്ന പണത്തിനെ അതിൻ്റേതായിട്ടുള്ള മഹത്വം നിങ്ങളെല്ലാവരും കൊടുക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ഇത്തരം നല്ല വാക്കുകൾ കേൾക്കുമ്പോൾ പക്ഷേ അറിയാതെ തന്നെ ഇങ്ങനെ പറ്റിക്കപ്പെടാറുണ്ട്, ചതിയിലൂടെ വീഴാറുമുണ്ട്. ഏതായാലും ഇത്തരം വാർത്തകൾ ഇനി ആവർത്തിക്കാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. ഏതായാലും ഈ ഒരു സംഘത്തിന് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. കൂടുതൽ പരാതികൾ വരികയാണ്. ഇനി ഏതെങ്കിലും ഒരാൾക്കാർ ഇത് കേൾക്കുന്ന ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കും ഇത്തരം ഒരു പറ്റിക്കൽ അനുഭവം ഉണ്ടെങ്കിൽ അത് തുറന്നു പറയുക. അവരെ കൂടുതൽ എന്തെങ്കിലും CCTV ദൃശ്യങ്ങളോ അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോലീസിന് നൽകുക. അവരെ പിടികൂടാൻ അത് സഹായകമാകും. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു പറ്റിപ്പ് ഉണ്ടായതിൽ നാണക്കേട് വിചാരിച്ച ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു പറയാതെ ഇരിക്കരുത്. അത് പറയേണ്ടതാണ്. അത് പറഞ്ഞ് ഇത്തരം സംഘത്തെ പിടികൂടാൻ പോലീസിനെ സഹായിക്കാം.